ബോളിവുഡിൽ മികച്ച സിനിമകൾ വരുന്നില്ല, എല്ലാവരും റീമേക്സിൻ്റെ പുറകെയാണ് എന്നൊക്കെ പറയുമെങ്കിലും ചില സിനിമകളൊക്കെ അവിടുത്തെ ക്വാളിറ്റി എപ്പോഴും തെളിയിക്കുന്നതായിരിക്കും. സർദാർ ഉദ്ധം സിംഗ്, പീക്കു, മദ്രാസ് കഫേ എന്നീ സിനിമകളുടെ സംവിധായകനായ shoojitsircarിൻ്റെ മൂവീസ് എപ്പോഴും വളരെ മികച്ച കണ്ടന്റുകൾ തരുന്ന മൂവീസാണ് അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹം തന്നെയാണ് iwanttotalk എന്ന് പറയുന്ന അഭിഷേക് ബച്ചൻ്റെ കഴിഞ്ഞ വർഷം റിലീസായ ഇപ്പോൾ ആമസോൺ പ്രൈം വീഡിയോയിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ മൂവി ചെയ്തത്. സോ ഈ സിനിമയുടെ കഥ പറയുന്നത് ഇതൊരു റിയൽ ലൈഫ് സ്റ്റോറിയാണ്. അർജുൻ എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറാണ് അഭിഷേക് ബച്ചൻ ചെയ്യുന്നത്. തനിക്ക് ക്യാൻസർ ആണെന്ന് മനസ്സിലാവുന്നതിന് മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറും പിന്നെ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ ട്രാൻസ്ഫോർമേഷൻസ് ഒക്കെ വളരെ ബ്യൂട്ടിഫുള്ളി എക്സ്പ്ലോർ ചെയ്ത ഒരു മൂവിയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. അഭിഷേക് ബച്ചൻ്റെ കിടിലം പെർഫോമൻസ് സിനിമ ഓഫർ ചെയ്യുന്നുണ്ട്. അതാണ് സിനിമയുടെ വേറൊരു ഹൈലൈറ്റ്. വളരെ ഇൻക്രെഡിബിളി അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു ആക്ടറാണ് എന്ന് പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു നടനാണ് അഭിഷേക് ബച്ചൻ. സോ തുടക്കകാലത്ത് ആ ഒരു പെർഫോമൻസ് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് വേണ്ട സിനിമകളൊന്നും ലഭിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. കഴിഞ്ഞ അഞ്ചാറ് വർഷത്തിനിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ട്രാൻസ്ഫോർമേഷൻ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ മൂവി സെലക്ഷൻ ആണെങ്കിലും പെർഫോമൻസ് ആണെങ്കിലും വളരെ കിടിലൻ ആക്ടറായി മാറിക്കഴിഞ്ഞു എന്ന് തെളിയിക്കുന്ന ഒരു മൂവി കൂടിയാണ് iwanttotalk. So തീർച്ചയായിട്ടും എല്ലാവർക്കും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു മൂവിയാണ്.